സംഖ്യാശാസ്ത്രം അഥവാ ന്യൂമറോളജി, അതിൽ എന്തെങ്കിലും ശാസ്ത്രമുണ്ടോ? ഉണ്ടെന്ന് പറയുന്നവരുമുണ്ട്, ഇല്ലെന്ന് പറയുന്നവരുമുണ്ട്. ഇത് വെറും തട്ടിപ്പാണ് എന്ന് പറയുന്നവരുമുണ്ട്. 1 മുതൽ 0 വരെയുള്ള ഈ സംഖ്യകളെ മനുഷ്യന്റെ ജീവിതവുമായി എങ്ങനെ കൂട്ടിക്കെട്ടാം എന്ന് ചോദിക്കുന്നു വിമർശകർ. എന്നാൽ സംഖ്യകൾക്ക് അതിന്റേതായ ശാസ്ത്രീയതയുണ്ട് എന്നും പല സംഖ്യകൾ ചേരുമ്പോഴുണ്ടാകുന്ന ഊർജ വ്യതിയാനങ്ങൾ മനുഷ്യ ജീവിതത്തെ ബാധിക്കും എന്നും ഈ സംഖ്യാശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പറയുന്നു. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ഗായകനായിരുന്നു kishore kumar. അദ്ദേഹത്തെ അറിയാത്തവർ ആരുമില്ല. ഏത് തലമുറയിൽപ്പെട്ട വ്യക്തിയായാലും kishore kumar എന്ന ഗായകനെ അറിയാത്തവരാരുമില്ല. എത്ര അനശ്വര മനോഹര ഗാനങ്ങളാണ് അദ്ദേഹം പാടിയിരിക്കുന്നത് പല ഭാഷകളിൽ. ഗായകൻ എന്ന നിലയിൽ മാത്രമല്ല, നടൻ, സംഗീത സംവിധായകൻ എന്നീ നിലകളിലൊക്കെ തന്നെ kishore kumar സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഇന്നും കേൾവിക്കാരുടെ മനസ്സിൽ നിൽക്കുന്ന പാട്ടുകൾ, എത്ര പാട്ടുകൾ അദ്ദേഹം പാടിയിരിക്കുന്നു. എത്ര കേട്ടാലും മതിവരാത്ത പാട്ടുകൾ, പ്രണയമുള്ളിടത്തോളം കാലം നിലനിൽക്കുന്ന ഗാനങ്ങൾ, ആഘോഷങ്ങൾക്കും വേദനകൾക്കും കൂട്ടാകുന്ന കിഷോർദായുടെ പാട്ടുകൾ. കിഷോർ കുമാറിന്റെ കരിയറിലെ രസകരമായൊരു വസ്തുതയാണ് അദ്ദേഹത്തിന് 4 എന്ന നമ്പറിനോടുള്ള പ്രിയം. പ്രശസ്ത ന്യൂമറോളജിസ്റ്റായ അനീഷ് എസ് ജുമാനിയാണ് ഇപ്പോൾ ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. കിഷോർ കുമാറിന്റെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളിൽ 4 എന്ന നമ്പർ കടന്നു വന്നതായി അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിൽ പോലും 4 എന്ന നമ്പർ സാന്നിധ്യം അറിയിക്കുന്നു എന്നാണ് ഇപ്പോൾ അനീഷ് ജുമാനി പറയുന്നത്. 4 ഭാര്യമാരുണ്ടായിരുന്നു കിഷോർ കുമാറിന്. നാലാമത് വിവാഹം കഴിക്കുന്നത് ലീന ചന്ദ്ര വർക്കർ എന്ന സ്ത്രീയായിരുന്നു. കിഷോർ കുമാറിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദാമ്പത്യ ജീവിതം ലീനയോടൊപ്പമുള്ളതായിരുന്നു എന്ന് പറയപ്പെടുന്നു. സത്യജിത് റേയുടെ മരുമകളായ റുമാ ഗുഹ തുകർത്തയായിരുന്നു കിഷോർ കുമാറിന്റെ ആദ്യ ഭാര്യ. 1950-ലായിരുന്നു വിവാഹം. 51-ൽ ഇരുവരുടെയും മകൻ ജനിച്ചു. പക്ഷേ 58-ൽ ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് ബോളിവുഡിലെ ഗായികയായ മധുബാലയെ അദ്ദേഹം പ്രണയിച്ചു, വിവാഹം കഴിച്ചു. 69-ൽ ഹൃദയസംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് മധുബാല മരണപ്പെട്ടു. ഇതിനുശേഷം നടി യോഗിത ബലിയായുമായി kishore kumar പ്രണയത്തിലായി. 76 മുതൽ 78 വരെയായിരുന്നു ഈ ദാമ്പത്യം. 80-ലാണ് ലീനയെ വിവാഹം കഴിക്കുന്നത്. അദ്ദേഹം മരിക്കുന്നതുവരെ ഇരുവരും ഒരുമിച്ചായിരുന്നു. 1984-ലാണ് ഇരുവരുടെയും മകൻ സുമിത് കുമാർ ജനിക്കുന്നത്. 1924 ഓഗസ്റ്റ് 4-നായിരുന്നു കിഷോർ കുമാറിന്റെ ജനനം. കിഷോർ കുമാറിന്റെ പേരിലെ അക്കങ്ങളുടെ ആകത്തുക 40ആണ്. കിഷോറിന്റെ മാതാപിതാക്കൾക്കും 4 മക്കളായിരുന്നു. നാലാമനായിരുന്നു kishore kumar. കിഷോറിന്റെ ആദ്യത്തെ കുഞ്ഞ് ജനിക്കുന്നത് അദ്ദേഹത്തിന് 22 വയസ്സുള്ളപ്പോഴായിരുന്നു. അതിലും കാണാം 22-ലെ 2 + 2 4. ഒക്ടോബർ 13-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അവിടെയുമുണ്ട് 4. തന്റെ 58-ാം വയസ്സിൽ kishore kumar മരിക്കുമ്പോൾ സമയം പുലർച്ചെ 4:30 എന്നും ജുമാനി ചൂണ്ടിക്കാണിക്കുന്നു. kishore kumar സൂപ്പർ ഹിറ്റ് ഗായകനായി മാറുന്നത് അദ്ദേഹത്തിന്റെ 40-ാം വയസ്സിലായിരുന്നു എന്നും പറയുന്നു. ആരാധന എന്ന ചിത്രത്തിൽ രാജേഷ് ഖന്നയ്ക്ക് വേണ്ടി പാടിയ പാട്ടുകളെല്ലാം വലിയ വിജയമായി. ഗായകൻ എന്ന നിലയിൽ kishore kumar താരമായി മാറിയതിനൊപ്പം രാജേഷ് ഖന്നയും സൂപ്പർ താരമായി മാറിയിരുന്നു. കരിയറിലെ ഓരോ 4 വർഷത്തിലും കിഷോർ കുമാറിന്റെ ജീവിതത്തിലെ വലിയ വഴിത്തിരിവുകൾ ഉണ്ടായിട്ടുള്ളതായും ന്യൂമറോളജിസ്റ്റ് അനീഷ് ജുമാനി അവകാശപ്പെട്ടു.